വിവാഹപ്പൊരുത്തത്തിൽ ഒരേ നക്ഷത്രമായാൽ എടുക്കാമോ? അത് ഏതൊക്കെ നക്ഷത്രമാണ്? ഒരേ നക്ഷത്രത്തിൽ പിറന്നതാണെങ്കിലും ചില നക്ഷത്രങ്ങൾ ഒരിക്കലും എടുക്കരുത് എന്ന് പറയുന്നുണ്ട്. ഏക നക്ഷത്രമാണെങ്കിൽ പൂരാടം, ഭരണി, അത്തം, ആയില്യം, തൃക്കേട്ട, ചതയം ഇവ ഒരേ നക്ഷത്രമാണെങ്കിൽ, ഇത് ഒരേ നക്ഷത്രക്കാരാണ്, ഒരേ പാദത്തിലും ഒരേ നക്ഷത്രത്തിലും വരുന്നതാണെങ്കിൽ വിട്ടുപിരിഞ്ഞ് വേണമെങ്കിൽ ഡിവോഴ്സ് ആകാം, ഇല്ലെങ്കിൽ വിട്ടുപിരിഞ്ഞ് പോകാം, അല്ലെങ്കിൽ രണ്ടുപേർക്കും രണ്ട് തരത്തിലേക്ക് മാറാം. ഇതാണ് വിരഹം എന്ന് ഉദ്ദേശിക്കുന്നത്. ആയുർദോഷം ഇല്ലെങ്കിൽ അങ്ങനെ വിരഹവും സംഭവിക്കാം. രോഹിണി നക്ഷത്രം, തിരുവാതിര, അവിട്ട നക്ഷത്രം, പൂയം, മൂലം, മകൻ നക്ഷത്രം ഇവയാണ് ഒരേ നക്ഷത്രക്കാരായിട്ട് വരുന്നതെങ്കിൽ ദുഃഖഫലങ്ങളാണ് ഉണ്ടാകുന്നത്. ദുഃഖഫലങ്ങൾ വന്നു ചേരും. അശ്വതി നക്ഷത്രം, കാർത്തിക നക്ഷത്രം, മകീര നക്ഷത്രം, പുണർദ നക്ഷത്രം, പൂരം, ഉത്രം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, ഉത്രാടം, തിരുവോണം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഇവയാണ് ഏകനക്ഷത്രമായി വരുന്നതെങ്കിൽ മധ്യമമായിട്ടെടുക്കാം. എങ്കിലും ഒരേ പാദങ്ങൾ വരരുത്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ നക്ഷത്രങ്ങൾ മധ്യമമായിട്ടെടുക്കാം നമുക്ക് ഒരേ നക്ഷത്രമാണെങ്കിൽ. പക്ഷേ അവിടെ ഈ പറയുന്ന നക്ഷത്രങ്ങൾ, ഇപ്പോൾ പൂരോരുട്ടാതി ആദ്യ പാദമാണെങ്കിൽ അടുത്തതും ആദ്യ പാദം തന്നെ എടുക്കരുത്. അതുപോലെ തന്നെ ഈ ഉത്രട്ടാതി ഒരേ പാദം തന്നെ എടുക്കാൻ പാടില്ല. അശ്വതി ആണെങ്കിൽ ഒരേ പാദം പാടില്ല. കാർത്തികയാണെങ്കിൽ ഒരേ പാദം പാടില്ല. അപ്പോൾ ഈ വരുന്ന നക്ഷത്രക്കാരുടെയൊക്കെ നക്ഷത്രങ്ങൾ ഒരേ പാദത്തിലാണെങ്കിൽ മധ്യമമായിട്ടെടുക്കാം, മറിച്ച് ഒരേ പാദത്തിൽ വരാൻ പാടില്ല. പാദം നോക്കിയതിന് ശേഷം ഇപ്പോൾ നാലാം പാദത്തിലാണ് അശ്വതി നക്ഷത്രം, ഒന്നാം പാദവും നാലാം പാദമാണെങ്കിൽ കുഴപ്പമില്ല, മധ്യമത്തിലെടുക്കാം. പുണർത നക്ഷത്രം മൂന്നാം പാദവും രണ്ടാം പാദവും ആണെങ്കിൽ എടുക്കാം. പക്ഷെ അത് പാദം കറക്റ്റായിട്ട് വന്നിട്ടുണ്ടാവണം എന്ന് മാത്രം. മധ്യമമായിട്ടേ നമുക്കിതിനെ എടുക്കാൻ പാടുള്ളൂ. ഏക നക്ഷത്രങ്ങൾ മധ്യമമായിട്ട് മാത്രമേ എടുക്കാൻ പാടുള്ളൂ.